ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, എനിക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വൈകുന്നേരത്തെ കുറേ വിശേഷങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. കൂടെ തന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു chiken Curry, അതും വെറൈറ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാൻ വേഗം ചെടിക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെടിയൊക്കെ ആദ്യമേ നമ്മളെ ഈ ഭാഗത്തല്ലായിരുന്നു ഉണ്ടായിരുന്നത്, നേരെ മുന്നിൽ കേട്ടോ. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി, മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കി, ആ ചെടിയൊക്കെ ഒന്നും കൂടി എന്താ പറയുക, ഒന്നും കൂടി ഒന്ന് പ്ലാന്റ്സൊക്കെ ഒന്ന് കുഴിച്ചിട്ടു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ചട്ടിയൊക്കെ ഒന്ന് സൈഡിലേക്ക് വെച്ചത്. കാരണം ഇപ്പം അത്യാവശ്യം നല്ല പോലെ വെയിലുമാണ്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് കരിഞ്ഞുണങ്ങിപ്പോവും കേട്ടോ. അങ്ങനെ ചെടിക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. വേഗം തന്നെ ഒരു പാൽച്ചായ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇന്നും മധുരമുള്ള എന്താ പറയുക ഐറ്റംസ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുരുമുളകും എഗ്ഗും ഒക്കെ ഇട്ടിട്ട് എന്താ പറയുക എരിവിൽ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കുക. അപ്പോൾ ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കും വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തു. അതിന് ശേഷം ഇതാ കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓവർ പാലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രെഡ് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് മാത്രം, ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു നെയ്യിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഓരോ ബ്രെഡായിട്ട് ഇതാ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, ചുട്ടെടുക്കണേ. അപ്പോൾ ഇതില്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓംലേറ്റ് ബ്രെഡാണ് കേട്ടോ നമ്മൾ കോഴിമുട്ടയിൽ റെഡിയാക്കി എടുക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് മധുരം വല്ലാതെ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ആ കുരുമുളകിനും ഉപ്പിൻ്റെയൊക്കെ ആ ഒരു ഇതായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ സോസൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ പാൽ ചായ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് സോസ് എടുത്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. സോസ് എടുത്ത് കഴിക്കുന്ന സമയത്ത് ആ ഒരു മധുരവും ഉപ്പും എരിവും എല്ലാം അടങ്ങിയിട്ടുള്ള ആ ഒരു രസമുള്ള ഒരു ബ്രെഡ് പൊരിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ആദ്യം തന്നെ മോക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദാ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പെട്ടെന്ന് എന്താ പറയുക വെന്ത് കിട്ടുമൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം എടുക്കും. അപ്പോൾ പിന്നെ അടുപ്പത്താവുമ്പോൾ അതങ്ങനെ വെന്തുക്കോളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സാധാ പോലെ നമ്മൾ വെക്കുന്ന ചിക്കൻ കറിയാണ്, പക്ഷേ അതിൽ നിന്ന് ഒന്ന് വെറൈറ്റി ആയിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എന്താ പറയുക, പച്ചമുളക് വാങ്ങാറില്ല കേട്ടോ, കാന്താരിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെ ഇതാ മുളകൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ സവാളയും കൂടി ചേർത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ 1.5 കഷ്ണം വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നും അതിലേക്കൊരു കഷ്ണം വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വെജിറ്റബിൾസൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല പോലെ തന്നെ നമ്മൾ ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് വരണം കേട്ടോ. നല്ല പോലെ വഴറ്റിയെടുക്കണേ. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 2-3 ടേബിൾ സ്പൂണ് മുളക് പൊടിയും മല്ലിപ്പൊടി വലിയൊരു ടേബിൾ സ്പൂണായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും. പിന്നെ ഈ മസാലയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എന്താണോ ടേസ്റ്റ് അത് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് ഈ മസാലേൻ്റെ ഒക്കെ ഒന്ന് പോയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് തോനെ തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മിക്സ് ചെയ്യുന്ന സമയത്ത് സ്പീഡിലായതുകൊണ്ട് പുറത്തേക്കൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് കുക്കറിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ മൺചട്ടിയിലാകുമ്പോൾ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ മുന്നിലുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് മൂടി വെച്ചിട്ട് ഒന്ന് അടി പിടിക്കാത്ത കോലത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഇതാ ഞാൻ ഒരു ഇച്ചിരി എന്ന് വെച്ചാൽ ഒരു ഗ്ലാസിൻ്റെ ഒരു മുക്കാൽ ഭാഗം, സോറി കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം ഞാനൊരു അരമുറി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ ഒരു വെള്ളം വറ്റുന്ന വരെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ അതവിടെ കുക്കാവുമ്പോഴേക്കും ഞാൻ ചോറിനുള്ള വെള്ളം നല്ലപോലെ കാഞ്ഞതിന് ശേഷം അതിലേക്ക് അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ നമ്മളെ പണികൾ ഈസി ആയിട്ടും പെട്ടെന്നും കഴിയും കേട്ടോ. അങ്ങനെ ഇതാ കൗണ്ടർ ടോപ്പിലൊക്കെ അത്യാവശ്യം നല്ലപോലെ കച്ചറായിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തു. അതിനിടയിൽ ഇതാ ഇടയ്ക്കിടയ്ക്കൊന്ന് ചോറൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് സമയം പിടിക്കും എന്തായാലും ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് വെന്തിണോന്നൊക്കെ നോക്കിയിട്ട് റെഡിയാക്കണം കേട്ടോ. വെന്തിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് സമയം പിടിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതാ വന്നിട്ട് chiken Curry ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ലാസ്റ്റാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ചിക്കനൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പും എന്താ പറയുക നമ്മുടെ അടുപ്പിൻ്റെ മീത്തനെയും ആ സംഭവങ്ങളൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തതിന് ശേഷം ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുത്തേ. പിന്നെ ഞാനിതാ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ ഇവർ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെന്താ ചെയ്യുന്നത് അതുതന്നെയാണ് കേട്ടോ മോളും ചെയ്യാറുള്ളത്. അങ്ങനെയിതാ കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞപ്പം നമ്മൾ രാത്രിക്കുള്ള ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്നില്ല, മക്കൾക്ക് കൊടുക്കുകയാണ്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും ഇതാ നമ്മൾ chiken Curry നല്ലപോലെ എന്താ പറയുക കുറുക്കി വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഞാൻ നെയ്ച്ചോറ് ചൂടാക്കിയിട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് chiken Curry ബെസ്റ്റാണ്. പിന്നെ ഈ ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.